രണ്ടര വയസ്സുള്ള കുട്ടി വീട്ടിലേക്ക് അതിഥികൾ വന്നാൽ വസ്ത്രമിടാതെ നിൽക്കുകയാണെങ്കിൽ റൂമിലേക്ക് ഓടുന്നത് കണ്ടിട്ടില്ലേ ആരാണ് ഈ കുഞ്ഞിന്റെ നാണം പഠിപ്പിച്ചു കൊടുത്തത് ആരാണ് ആളുകളുടെ മുമ്പിൽ ഇത് കാണിച്ചുകൂടാ എന്ന് കുഞ്ഞിനെ പഠിപ്പിച്ചത് ആരാണ് എന്നിട്ട് അള്ളാഹു പറയുന്നു ഈ നന്മതിന്മകളെ മനുഷ്യന് ബോധിപ്പിച്ചു കൊടുത്ത അള്ളാഹുവിന്റെ അള്ളാഹുവിന്റെ ആജ്ഞകള് നോക്കണം ഇനി പറയാൻ പോകുന്ന വിഷയം ആരാണോ ഈ ശരീരത്തെ പരിപോഷിപ്പിച്ചു കൊണ്ടുവരുന്നത് അവര് രക്ഷപ്പെട്ടിരിക്കുന്നു നന്മതിന്മ നമുക്കറിയാം രിക്കാതെ കടന്നു എന്നറിയാൻ പറ്റുന്നുണ്ട് ഞാൻ ചെയ്യുന്ന തെറ്റാണ് അന്യ ആളുകളെയോ അന്യ ആണുങ്ങളെയോ പെണ്ണുങ്ങളെയോ പരസ്പരം നോക്കുന്നത് ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം അന്യൊരാണിനെ ഒരു ആണിനെ സംബന്ധിച്ചിടത്തോളം അന്യൊരു പെണ്ണിനെ ഇതൊക്കെ ഹറാമാണെന്നും കുറ്റകരമാണെന്നും അള്ളാഹു അനുവദിക്കുന്നില്ലെന്നറിയാം ൻ ഒരാൾക്ക് വിജയം ലഭിച്ചു ഈ ശരീരത്തിന് പരിശുദ്ധി കൈവരിച്ചു കൊടുത്തവർ ഈ ശരീരത്തിന് ആരാണോ പരിശുദ്ധിയിലേക്ക് ഉയർത്തിക്കൊണ്ടുവന്നവർ അവർ വിജയിച്ചിരിക്കുന്നു മറുവശത്തോ ചിത്തേച്ചാതാക്കിയത് ആരാണോ ഈ ശരീരത്തെ ആരാണോ ഈ ശരീരത്തെ നശിപ്പിച്ചു കളഞ്ഞത് ഹറാമുകൾ ചെയ്തിട്ട് മോശപ്പെട്ടതിനെ സംബന്ധിച്ച് ചിന്തിച്ചിട്ട് തിന്മയ്ക്ക് വേണ്ടി സമയം ചെലവഴിച്ച് അല്ലാഹു ചെയ്ത നിഅമത്തുകളെല്ലാം അവൻ ഇഷ്ടപ്പെടാത്തതിന് ചെലവഴിച്ചിട്ട് ദ കാലുകൊണ്ട് ചവിട്ടി തേക്കുന്നതിന് അറബിയിൽ പറയാ അങ്ങനെ കാലുകൊണ്ട് ചവിട്ടി മെതിക്കുന്ന പോലെ ഈ പരിശുദ്ധമായ ശരീരത്തെ നശിപ്പിച്ചു കളഞ്ഞവർക്ക് പരാജയമാണെന്ന് അള്ളാഹുഹു സൂറത്തുഷം സിലൂടെ പഠിപ്പിക്കുകയാണ് മനോഹരം മനോഹരമായ സൂറത്തുകളാണ് ഇതൊക്കെ സൂറത്തുല്ലയിൽ മനുഷ്യരെ ആവരണം ചെയ്യുന്ന മൂടിക്കഴിയുന്ന ഇരുട്ടിനെ തന്നെയാണ് സത്യം ഇതൊരു മനോഹരമാണ് ഇരുട്ടിനും മനോഹാരിതയുണ്ട് വെളിച്ചത്തിനും മനോഹാരിതയുണ്ട് വല്ലയിൽ ഇരുട്ടിനെ തന്നെയാണ് സത്യം നമ്മൾ രാത്രിയിലാണ് ഇപ്പോൾ ഉള്ളത് അല്ലേ ി രാവിനെ തന്നെയാണ് സത്യം ഇതായ ഭൂമിയിലുള്ള സർവരെയും അത് മൂടി പുതച്ചു കഴിയുന്ന ഇരുട്ട് വന്നഹാരി വെളിച്ചമായി ശോഭയായി തെളിഞ്ഞു വരുന്ന പകലിനെ തന്നെയാണ് സത്യം ആണിനെയും പെണ്ണിനെയും പടച്ചവനെ തന്നെയാണ് സത്യം ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം ഒരു പുരുഷന്റെ ശരീരത്തിന്റെ സർവമാന ഗുണങ്ങളും പൗരുഷവും അടക്കം ഒരു പെണ്ണിന്റെ സ്ത്രൈണതയുടെ സർവ ഗുണങ്ങളും സമ്മേളിക്കുന്ന ശരീരം പെണ്ണിനും ആണിൻ്റേത് ആണിൻറെ ആണിൻറെ ശരീരവും അവൻറെ ഭാവങ്ങളും അവൻറെ ചിന്തയും അവൻറെ വൈകാരികതയും അവൻറെ എല്ലാമെല്ലാം ഒരു മനുഷ്യന്റെ മുഖത്തേക്ക് നോക്കിയാൽ ആണോ പെണ്ണോ എന്ന് തിരിയത്തക്ക രീതിയിൽ മനുഷ്യ ശരീരത്തെ സംവിധാനിച്ചവൻ ലാഹുവിന്റെ മഹത്വം പറയാൻ ആണിനെയും പെണ്ണിനെയും പടച്ചവനെ തന്നെയാണ് സത്യം നിങ്ങളുടെ കർമ്മങ്ങൾ വ്യത്യസ്തമാണല്ലോ ആണ് പെണ്ണ് നന്മ തിന്മ ഇരുട്ട് പകല് വ്യത്യസ്തങ്ങളാണല്ലോ നിങ്ങളുടെ കർമ്മങ്ങൾ പോലും നിങ്ങളിൽ നന്മ ചെയ്ത് ജീവിക്കുന്ന എത്രയോ ആളുകൾ രാത്രിയുടെ ആമങ്ങളിൽ ഉറക്കൊഴിച്ച് സുബഹിക്ക് മുമ്പായി എഴുന്നേറ്റ് കിടക്കപ്പായി നിന്ന് എഴുന്നേറ്റ് വന്ന് അലഹന്ദി بعدما النشور ൊല്ലി ബാത്റൂമിലേക്ക് പോകേണ്ട തിക്ര ചൊല്ലി ഒതുവെടുത്ത് വന്ന്പ്പായ വിരിച്ച് സുബിഹിയെ കാത്തുനിന്ന് ആ പാതിരാസാനയാമങ്ങളിൽ കൈയുർത്തി അള്ളാഹുനോട് ചെയ്തുകൊണ്ട് ഈ ലോകത്തിന്റെ ഉന്നതനായ അള്ളാഹുവേ എനിക്കും എന്നോട് ക്ഷമിക്കണേ എന്ന് ചൊല്ലുകയും കുറാനോതുകയും നിഷ്കരിക്കുകയും ചെയ്ത് രാത്രിയുടെ അവസാനം കഴിച്ചു കൂട്ടുന്ന എത്രയോ നല്ല മനുഷ്യന്മാർ മറുവശത്തോ കള്ളു കുടിച്ചിട്ട് മയക്കുമരുന്നടിച്ചിട്ട് പാതിരാ നേരത്തെ വീട്ടിലേക്ക് കയറി വരുന്ന ചെറുപ്പക്കാർ മിനല്ലൈലി മായ ഹുജണൂ രാത്രി കുറച്ചു മാത്രം ഉറങ്ങുകയും ആ അത്താഴ നേരത്ത് അള്ളാഹുവിനോട് പാപമോചനം ചോദിക്കുകയും ചെയ്യുന്ന നല്ല മനുഷ്യർ ഒരു ഭാഗത്ത് മറുവശത്തോ ഇരുട്ടിന്റെ മറവിലൂടെ തിന്മകൾ ആരും കാണില്ലെന്ന് വിചാരിച്ച് വിചാരവും തോന്നിവാസവും മദ്യപാനവും രാത്രി മുഴുവനും അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത രീതിയിൽ ആഭാസങ്ങൾ മുഴുവനും ചെയ്തുകൂട്ടി സുഭയാകുമ്പോൾ വീട്ടിലേക്ക് കയറി വരുന്ന ചെറുപ്പക്കാർ ഇന്ന ലശത്ത വിഭിന്നമായ രണ്ട് ഒരു കൂട്ടർ സ്വർഗത്തിലേക്ക് വഴി തിരഞ്ഞെടുത്തിരിക്കുകയാണ് ലശത്ത ആണ് പെണ്ണ് എന്ന് പറയുന്ന വ്യത്യസ്തത പോലെ രാവ് പകല് എന്ന് വ്യത്യസ്തമായതുപോലെ ആയത് നോക്കിയില്ലേ രാവ് പകല് ഇതുപോലെ നിങ്ങളുടെ കർമ്മങ്ങൾ പോലും നിങ്ങൾ മാറ്റിമറിച്ചുവല്ലോ ഇന്ന കർമ്മങ്ങള് വ്യത്യാസമാണല്ലോ രാവും പകലും അവാഹുന്ന് വേണ്ടി ചെലവഴിച്ച് സ്വർഗം വേണം പടച്ചവനെ എന്ന് ചിന്തിച്ച് നടക്കുന്ന എത്രയോ ആളുകൾ നേരം വെളുത്താൽ നാളെ എന്തൊക്കെ ആനന്ദങ്ങളാണോ എനിക്ക് കിട്ടുന്നത് എന്ന് ചിന്തിച്ച് ആനന്ദങ്ങളുടെ എന്റർടൈൻമെന്റുകളുടെ പിന്നാലെ പോകുന്ന ഒരു സമൂഹം ഇന്ന അറുപശത്ത് വചനം ആരാണോ വേണ്ടി എന്ത് പറഞ്ഞോ ഇല്ല ട്രാൻസിറ്റീവ് എന്ന് പറയും അതിനൊരു ഒബ്ജക്ട് വേണം എന്ത് നൽകുക എന്ന് പറയണം അത് അല്ലാഹു പറഞ്ഞില്ല അറബിയിൽ അങ്ങനെ ഒരു പറഞ്ഞില്ലെങ്കിൽ അതിന്റെ അർത്ഥം വ്യാപ്തമാണ് ആരെങ്കിലും എന്ത് സമ്പത്താകാം അള്ളാഹുന് നൽകുന്നത് സമയമാകാം അള്ളാഹുവിന് നൽകുന്നത് ആരോഗ്യമാകാം അള്ളാഹുവിന് നൽകുന്നത് അധ്വാനമാകാം അള്ളാഹുവിന് നൽകുന്നത് എന്താണോ നിങ്ങൾ അള്ളാഹുന് നൽകുന്നത് അള്ളാഹുവിനെ സൂക്ഷിക്കുകയും ചെയ്താൽ യും നാളെ എന്റെ കർമ്മങ്ങൾക്ക് പ്രതിഫലം നൽകാൻ വിശ്വസിക്കുകയും ചെയ്താൽ നന്മയുടെ വഴിയിലേക്ക് ഞാൻ അവരെ എളുപ്പമാക്കി കൊടുക്കും യുസ്ര സ്വർഗത്തിന്റെ വഴിയാണത് സ്വർഗത്തിന്റെ വഴിയിലേക്ക് അള്ളാഹു എളുപ്പമാക്കി തരും എന്ത്

അവൻ എന്റെ അവൻ എന്നെ നോക്കുന്നുണ്ട് അവന്റെ അടുത്ത് നിൽക്കുകയാണെന്ന് ബോധിക്കുകയും എനിക്കിതിന് നാളെ പരലോകത്ത് പ്രതിഫലമുണ്ടെന്ന് വിശ്വസിക്കുകയും ചെയ്തത് അല്ലേ തന്റെ കൂട്ടുകാരെ മദ്യപിക്കാൻ പോകുമ്പോ പോകാതിരിക്കുന്ന ചെറുപ്പക്കാരൻ എന്തിനെ എനിക്ക് അല്ലാഹുപതിഫലം തരാൻ പോകുന്നുണ്ട് ഞാൻ എന്റെ ശരീരത്തെ പിടിച്ചു വെക്കുന്നതിന് തോന്നിവാസത്തിന് പോകാതെ ഉപചാരത്തിന് പോകാതെ ഹറാമായ ബിസിനസ്സുകൾക്ക് പോകാതെ ഹറാമായ രീതിയിലേക്ക് അള്ളാഹു അനുവദിക്കാത്തത് ചെയ്യാതെ നിൽക്കുന്ന ഒരാൾ എന്തിനത് പരലോകമുണ്ടെന്ന് വിശ്വസിച്ചു ഉറപ്പിച്ചവരാണവർ ക വൽ ആകാശ വിശാലമായ സ്വർഗ്ഗത്തിലേക്ക് വരുന്നില്ല എന്ന് ചോദിച്ചപ്പോഴാണ് മഹാനായ ഉമൈർ റളിയല്ലാഹു തആല അൻഹു ഏതാനും ഈ തപ്പഴം യുദ്ധത്തിലേക്ക് ഇറങ്ങാൻ ചൊല്ലുമ്പോൾ അതൊന്ന് കഴിച്ച് ഒരൽപ്പം ആരോഗ്യം ലഭിച്ച് ഒന്ന് ഓടിച്ചാടി നടന്ന് അള്ളാഹുവിന്റെ ദീനിനെ സഹായിക്കാൻ യുദ്ധക്കളത്തിലേക്ക് ഇറങ്ങിയപ്പോഴാണ് അള്ളാഹുവിന്റെ റസൂൽ അലൈഹി വസല്ലം വിളിച്ചു പറയുന്നത് ആകാശഭൂമികളോളം വിശാലമായ അള്ളാഹുവിന്റെ സ്വർഗത്തിലേക്ക് വരുന്നില്ലയോ എന്ന് ചോദിച്ചപ്പോഴേക്കും നബിയേ നബിയേ കാരക്ക തിന്നാൻ ഞാൻ ഭൂമിയിൽ സമയമെടുത്താൽ അത് നാളെ എത്താൻ ഒരൽപ്പം സെക്കൻഡുകൾ വൈകി വൈകിപ്പോകുമല്ലോ ഞാൻ ഈ കാരക്ക പോലും തിന്നുന്നില്ലെന്ന് പറഞ്ഞു വലിച്ചെറിഞ്ഞൂടിയാഹു യുദ്ധം കഴിഞ്ഞു നോക്കുമ്പോൾ അള്ളാഹുവിന്റെ മലക്കുകൾ ഒരു ചെറുപ്പക്കാരനെ കുളിപ്പിക്കുന്ന കാഴ്ച കാണുന്നു റസൂർ വസല്ലം യുദ്ധക്കളത്തിൽ ഇരിക്കുന്ന ചെറുപ്പക്കാരനെ അള്ളാഹുവിന്റെ മാലാഖമാർ വെള്ളം ഒഴിച്ചു കുളിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ് തങ്ങള് ചോദിച്ചു ഈ സുഹാബിയുടെ ഭാര്യയോട് അള്ളാഹുഹുവാണത് എന്തേ സംഭവം നബിയെ ഇന്നലെ കല്യാണം കഴിഞ്ഞ രാവായിരുന്നു ഇന്നലെ രാത്രി ആ രാവിലാണ് അള്ളാഹുവിന് വേണ്ടി രക്തസാക്ഷിത്വത്തിന് വേണ്ടിയുള്ള വിളിയാളം വന്നതിന് എന്റെ ഭർത്താപം ഞാനും ഒരുമിച്ചു കഴിഞ്ഞ ആദ്യത്തെ നബിയെ ഒന്ന് നിർബന്ധമായ കുളി പോലും കുളിക്കാൻ സമയമില്ലാതെ ഓടിയതാണ് അതുകൊണ്ടാണ് കുളിപ്പിക്കുന്നത് ഞാൻ കണ്ടുവന്ന് പരിശുദ്ധു ജീവിതമാണത് പക്ഷേ കവിൽ ഹുസ്ന ഇതിന് നാളാഹു പ്രതിഫലം നൽകുമെന്ന് പ്രതീക്ഷിച്ചു പോയതാണ് അള്ളാഹു പ്രതിഫലം നൽകും എന്റെ ജീവിതത്തിൽ ഞാൻ ചെയ്യുന്ന ത്യാഗം ഇത് പരീക്ഷണത്തിന്റെ ലോകമാണ് നന്മതിന്മകൾ അളക്കാനുള്ള ലോകമാണ് പരീക്ഷാ ഹാളിൽ ഇരിക്കുന്ന പോലെ നമ്മൾ എക്സാം എഴുതിക്കൊണ്ടിരിക്കുന്നു അതിന്റെ റിസൾട്ട് വരുന്നത് പരലോകം മരണാനന്തര ജീവിതം അല്ലാതെ ഒരു മരണവും ഒരു പരലോകവും ഇല്ലായിരുന്നുവെങ്കിൽ ബുദ്ധിയുള്ള മനുഷ്യൻ അറുപതോ എഴുപതോ വർഷക്കാലം ഇവിടെ ത്യാഗം ചെയ്ത് ജീവിച്ചു പോയിട്ട് എന്ത് ഫലം എന്താണിതിന്റെ കാരണം എന്താണിതിന്റെ ഫലം എന്താണിതിന്റെ യുക്തി ഒന്നുമില്ലെങ്കിൽ അബഥ ഇലൈനാ ലാ തുർജഊൻ നിങ്ങളെയൊക്കെ വെറുതെ പടച്ചതാണെന്ന് നിങ്ങൾ വിചാരിച്ചുവോ വന്നക്കും ഇലയിനാലാ തുറുജഴൂൻ എന്റെ മുമ്പിലേക്ക് തിരിച്ചുവരില്ലെന്ന് വിചാരിച്ചോ ാഹുവേ ഞങ്ങൾ നീ നിശ്ചയിച്ച സമയത്തേക്ക് ഒരൽപ്പകാലത്തേക്ക് ജീവിക്കാൻ വന്നവർ പോകും ഞങ്ങൾ നിന്നെ കാണുന്നവരാണ് വിചാരണ നേരിടാൻ പോകുന്ന ആളുകളാണ് ഞങ്ങൾ വിചാരണ ഇതാളിൽ നീ ഞങ്ങളോട് ചോദിക്കാൻ പോകുന്നുണ്ട് അതുകൊണ്ട് ഇങ്ങനെ ചിന്തിക്കുകയും നാളെ പരലോകമുണ്ടെന്ന് വിശ്വസിക്കുകയും ചെയ്യുന്ന ആളുകൾ വടികളല്ലാഹു അവർക്ക് എളുപ്പമാക്കി കൊടുക്കും